ഗൈസ്, നമ്മളിന്ന് നമ്മളെ ഫസ്റ്റ് Vlog ഇടാൻ പോവാണ്. Obito. എടാ, ഞാൻ ചാനലിന്റെ പേര് ഉറപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ നാട്. ഏതാ നാട്? സെറ്റപ്പ് നാട്, മനോഹാരിത. ഇതാണ് ഞങ്ങളുടെ നാട്, മലപ്പുറം. നമ്മളപ്പം രണ്ട് കിർണാപ്പിയാളും ഉണ്ട്. ഒന്നാക്കണ അങ്ങോട്ട് പോണ്, ഒന്നാക്കണത്. എടാ, എന്റെ ഫസ്റ്റ് Vlog എനിക്കെന്താ പറയണ്ടേന്ന് വെച്ചാൽ തേങ്ങാക്കൊല. ഗൈസ്, ഇതൊക്കെയാണ് സെറ്റപ്പ്. ഏതാ ഏതാ ഗൈസ്, നമ്മളെ ഫസ്റ്റ് Vlog ആയതുകൊണ്ട് തന്നെ എനിക്കെന്തൊക്കെയാ പറയണ്ടേന്ന് വെച്ചാൽ അങ്ങനത്തെ പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ ഭാവിയിൽ സെറ്റപ്പ് ആക്കും. ഓക്കെ, അപ്പം എന്തായാലും ചായ കുടിക്കാൻ വന്നതാണ്. പക്ഷേ ചായ കുടിയും പരിപാടിയൊന്നും നടന്നിട്ടില്ല. അത് കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ നടത്തും. മാനെ മാനെ സീന്. അവിടെ നിന്ന് ഇങ്ങനെ ഓറഞ്ച് ലൈറ്റും പാടെ വരും ആ സൈഡിൽ നിന്ന്. പക്ഷെ ഇപ്പോൾ ഓറഞ്ച് ഇല്ല, അത് കുറച്ചും പാടെ ടൈം കഴിയേണ്ടിയിരുന്നാണ് എനിക്ക് തോന്നുന്നത്. Setup setup. എടാ, പക്ഷെ നമ്മൾ ഈ നാട്ടുകാരെ വ്ളോഗൊന്നും കാണുന്ന പോലെ സുഖല്ല പരിപാടിയല്ല ഇട്ടത്. ഇങ്ങനെ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കണ്. അമ്മേ പൊളിഞ്ഞാടുക. ഈ Vlog എടുത്ത് ഇങ്ങനെ നടക്കണ നല്ല പരിപാടി എന്നല്ല എനിക്ക് മനസ്സിലായി. ഇപ്പോൾ വേറെ നാട്ടുകാരത് കാണുന്ന പോലെ സുഖല്ല പരിപാടി എന്നല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ Vlog എടുത്ത് നടക്കണ നല്ല സുഖല്ല പരിപാടി എന്നല്ല. ഒന്നും പറയാനും കിട്ടുന്നില്ല, ഒരു മടി, അങ്ങനത്തെ ഒക്കെ സെറ്റപ്പ്. ഓക്കെ പ്രണവ്, ഞാൻ Vlog എടുക്കാട്ടോ.
നീ എടുത്തോടാ.
എടാ എടാ ചെങ്ങ, അത് ഓഫാക്കിക്ക്, മറ്റേ കോപ്പി റൈറ്റ് അടിക്ക്, ചാനലടിച്ചു പോവും.
നേരത്തെ കിട്ടിയിട്ടുണ്ടാവോ?
ആ അപ്പൊന്നും കുഴപ്പമില്ല. പ്രണവ്, കണക്ക് ഈ ഒരു മനോഹാരിത കണ്ടിട്ട് കണക്ക് എന്താ പറയാനുള്ളത്?
സോറി, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇവനൊക്കെ ഇൻട്രോവേർട്ടിന് കയ്യും കാലും വെച്ചാണ് ഇവനൊക്കെ. ഇവനോടൊക്കെ എന്താ വർത്താനം പറഞ്ഞിട്ട് കാര്യം? അതുലിന്റെ അടുത്തേക്ക് എത്തട്ടെ, എന്നിട്ട് ഓനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കണം. എടാ, ഈ കാട്ടുകൂടൊക്കെ ഞാനാണ് ഈ വെള്ള പാൻറ്റും പരിപാടിയൊക്കെയാണ്. എടാ, ഇതൊക്കെ ഞാൻ എങ്ങനെയാടാ നാട്ടുകാരെ കാണിക്കുക? എന്താടാ ഞാൻ പറയണത്? അൺസബ്സ്ക്രൈബ് ചെയ്ത് വിടുന്നു എങ്ങനെയൊക്കെ പറഞ്ഞു നടന്ന. ഗായ്സ്, അപ്പം എന്തായാലും ഫസ്റ്റത്തെ വ്ളോഗായത് കൊണ്ട് എനിക്ക് എന്തൊക്കെയാ പറയണ്ടേ അറിയില്ല. അതാണ് സെറ്റപ്പ്. അപ്പം എന്തായാലും ഭാവിയിൽ ഇനി സെറ്റപ്പ് ആക്കണതൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയണം. മേ, ഞാൻ ഇപ്പൊ പുളിഞ്ഞാടും പറഞ്ഞവേ. ഇയാളെന്റെ വെള്ള പാൻ്റൊക്കെ കാപ്പി പാൻ്റാവും ഇപ്പൊ. മേ, അയ്യീ നനഞ്ഞ് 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 ചളിയായടാ മാനെ, ചളിയായി ചളിയായി. വെയിറ്റ്, ഇപ്പൊ കാട്ടി തരാം. എന്തായാലും ചളിയൊക്കെ ആക്കിയിട്ടുണ്ട്, സീനില്ല. അമ്മ ഇനി എന്താണാവോ പറയുന്നെ. സെറ്റപ്പ് തന്നെ. ഓക്കെ, എടാ ഇതിന്റെ മെമ്മറി എല്ലാം ഫുള്ളാവുമോ? അത് ഞാൻ Vlog എടുക്കാൻ തുടങ്ങിട്ടോ. എന്റെ ഡെസ്റ്റിനേഷൻ വെച്ച് കാട്ടി തരണം. പിന്നെ ഏതൊക്കെ കിണറിനെ അങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെയാണ് പറയുന്നത്. എവിടെ പ്രണവമ്മ തോന്നണ അറിയുമ്പോഴാണ് ഓന്റെ നാടാണ് എന്നിട്ട് ഓന് തോന്നണെന്ന്.
രണ്ട് കിണറുണ്ടോ? ആ എവിടെ? അതൊന്ന് ആക്കണ്, രണ്ട് കിണറാക്കണ്. ഒരു കിണർ അത്, ഒരു കിണർ. എടാ ഒരു ഒറ്റ കിണറല്ലേ ഉള്ളൂ. ആ ഒരു കിണർ അത്, ഒരു കിണർ ഇത്. എടാ ആകാശമൊക്കെ നീല കളറാണല്ലോ. നാച്ചുറൽ ബ്യൂട്ടി. എടാ എടാ ഇനി കുറച്ച് കഴിഞ്ഞാൽ ബേക്കിലൊക്കെ സെറ്റപ്പ് ആവും കേട്ടോ. ബേക്കറി കുറച്ച് കഴിഞ്ഞാൽ സെറ്റപ്പ് ആവും. ഇപ്പൊ തന്നെ കുറച്ച് കളറൊക്കെ വന്ന് തുടങ്ങി. അപ്പൊ എന്തായാലും പോയി നോക്കാം. എടാ ഇജാ കുളത്തിക്കാ കൊണ്ടോണത്. ഇവൻ ഏതോ കിണറ് തൊടി എന്നൊക്കെ പറയണ്ട. എവിടെയാണോ പ്രണവ് എന്റെ കയ്യിൽ നിന്ന് കൊണ്ടിട്ടേക്ക് Vlog എടുത്തൊന്നും ശീലമില്ല. അതിൽ ഇജ്ജൊക്കെ എൻ്റെ അഭിപ്രായം കേൾക്കണേക്ക് അന്നൊക്കെ ഞാൻ ഇതിൽ കാണിക്കും. ഇജ്ജൊക്കെയാണ് ഇന്നത്തെ മെയിൻ. ഇതാണ് ഇജ്ജ് പറഞ്ഞ ഡെസ്റ്റിനേഷൻ.
അതെ,
ആടാ മോനെ ക്യാമറാമാനോ, എടാ ഇന്നൊക്കെ കിട്ടണ്ടോ ക്യാമറയിൽ? ഇതാണ് അവൻ പറഞ്ഞ ഡെസ്റ്റിനേഷൻ. എന്താണ് സെറ്റപ്പ്?
ഇതൊന്നുമില്ല, ഇത് പാടത്തിനടുവിലൊരു കിണറ്.
അപ്പൊ ഇനി ഇവിടെ ഇരിക്കണ്ടെങ്കിൽ കുറച്ച്
ഇനി ഇവിടെ ഇരുന്ന് അങ്ങോട്ടുള്ള വ്യൂ കാണാം. ആ വ്യൂ അങ്ങോട്ട്
സെറ്റപ്പില്ല അങ്ങോട്ട് അടി കൊടുക്കണേ. ഇനിയിപ്പോ നിന്റെ Vlog കണ്ടിട്ട് നാട്ടുകാരൊക്കെ ഇങ്ങോട്ട് വരുന്നു.
ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. ഞങ്ങളാ കണ്ടത്തിലാണ്.
ആകെ മലയാണ്, അതിനാണ്, അതുകൊണ്ടാണ് മലപ്പുറം എന്ന് പേര് തന്നെ ഇവിടെ. ഇവനൊക്കെ നാണാടാ. ഞാൻ ഇവരൊക്കെ പള്ള Vlog എടുക്ക എന്നാ ഇജ്ജ് പറഞ്ഞ പറ.
എന്താണ് പോടനായേ? എന്ത് എനിക്ക് സൗണ്ട് എനിക്കിപ്പോ ജലദോഷല്ലേ?
ജലദോഷാണ് ഇപ്പൊ എന്താ നാട്ടുകാർക്ക് അറിയാണ്ട് ശബ്ദമൊക്കെ. അന്റെ നാടിനെ പറ്റി എനക്ക് എന്താ പറയാനുള്ളത്?
അല്ല, മനോഹരമായ നാട്.
മനോജ്
അച്ചീ മനോജ്,
മനോജല്ല, മനോഹരമായ നാട്.
ഈ കിർണാപ്പികളപ്പൊക്കെയാണ് ഞാൻ ഈ Vlog എടുക്കാൻ വരുന്നത്.
നാട്ടാരൊഴിച്ച്, നാട്ടാരില്ലെങ്കിൽ മനോഹരമായ നാട്.
നാട്ടുകാരുണ്ടായിട്ടാണ് ഇപ്പൊ മോശം. ആ നാട്ടുകാർക്ക് എന്താ പ്രശ്നം ഇപ്പൊ?
അന്ന് പറഞ്ഞിടണ്ട ടൈപ്പ് കാർത്തിക
നാട്ടുകാർക്ക് നല്ല പ്രശ്നം.
ഇനി ഇന്നെ വന്ന് വെട്ടോ.
അടി വരും.
അത് കട്ട് ചെയ്തോണ്ട്
അപ്പൊ ഇപ്പം പറയണ എന്താന്ന് വെച്ചാ നാട്ടുകാരൊക്കെ വളരെ മോശമാണെന്നാണ്.
ചേലോട്
അങ്ങനല്ല കേട്ടോ, ചിലവരൊക്കെ.
ചിലവര് അതിപ്പോ എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയല്ലേ പ്രണവ്?
ചേലോട് ഉണ്ട് സാർ.
അന്റെ നാട്ടിലെങ്ങനെ?
എന്റെ നാട്ടിൽ ഒരു കുഴപ്പമില്ല, കരടി കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഇവന്റെ നാട്ടിൽ തന്നെ കരടീൻ്റെ ആണ്.
ഇനിയിപ്പോ ഇവിടെ കുത്തിരിക്കണേന് വല്ലതും പറയോ?
ഏയ്
കഞ്ചാവ് കുത്തിരിക്കണ.
എടാ ഞാൻ ഉണ്ടാകുമ്പോ ആരെങ്കിലും കഞ്ചാവ് വലിക്കും അവിടെ? പ്രണവ് അടുത്ത ഇജ്ജാണ്.
ഇല്ല ഇല്ല, ഞാനല്ല.
അച്ചീ ഇവനൊക്കെ ഇൻട്രോവേർട്ടിന്റെ Pro max.
എന്നാ എടുക്ക്. എന്തായാലും എന്റെ ഫോണിൽ തന്നെയല്ലേ, എനിക്ക് നേരിട്ട് കളയാലോ.
ഇതിൻ്റെക്ക് അയച്ചിട്ട് കണക്കൊക്കെ തരുള്ളൂ ഞാൻ. ഇതാണ് അവസ്ഥ. ഇവിടെ ഒരു ഭൂലോക ഇൻട്രോവേർട്ട്, ഇത് അതിനെക്കാട്ടും വലിയ ഇൻട്രോവേർട്ട്. എടാ ഓണല്ലേ, ഓണാണ്. എടാ കുറച്ചേരും വർത്താനം പറയണ ഞാൻ തന്നെ ഉള്ളൂ ഇതില്. ആ സ്മിതേശ്വരം പടമാണ് എന്നാ സെറ്റാക്കി എടുക്കേനു.
ഓൻ പെണ്ണുങ്ങളെക്കാട്ടിലും ഉണ്ടോ കേട്ടാണ്.
എന്ത് എടാ ഇപ്പൊ പെണ്ണുങ്ങൾ മോശമാണെന്ന് വിചാരിക്കണേ. പെണ്ണുങ്ങളൊക്കെ ഒന്ന് സീനാക്കും കേട്ടോ.
എന്നാ ഞാൻ കട്ട്.
ഇത് ഞാൻ കട്ട് ചെയ്തപ്പം പെൺകുട്ടികളൊക്കെ ആക്ഷേപിക്കുന്നുണ്ട് കുറെ ആയിട്ട്.
ഇല്ലട്ടോ ഇല്ലട്ടോ.
ആ പ്രണവേ, ഇവനാണ് ഇതിനായിട്ടും വലിയ ഇൻട്രോവേർട്ട്. അനക്ക് എന്താ പറയാല്ലേ ഇതിനെ പറ്റി? എടാ ഇത് എടാ പ്രണവേ, ഇജ്ജെന്താ ഇങ്ങനെ ആവണേ? ഇജ്ജൊരു ഷോപ്പിന്റെ ഓണറാണ്, അത് ഇജ്ജ് മനസ്സിലാക്കണം. ഇവന് ഇവൻ ക്യാമറ കണ്ടവന് ഇനി കോപ്പിറൈറ്റ് അടിക്കതൊക്കെ കിട്ടിയ.
മഴയുണ്ട്.
പ്രണവിച്ചൊക്കെ വല്ലതും പറ പ്രണവേ.
എനിക്കൊന്നും പറയാനില്ല.
എടാ ഇജ്ജ് ഇതിനാണ് ഇജ്ജ് നേരത്തെ പറഞ്ഞത്? അജീബനൊക്കെ
അതൊക്കെ അത് കേക്ക്.
എടാ ഇങ്ങനെ പോയ എന്നെ യൂട്യൂബ് പുറത്താക്കട്ടെ. ഇത് നാട്ടുകാർ കാണൊക്കെ ഇങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞു കുത്തിരുന്ന.
എവിടെ
എടാ നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ആക്കണേ.
ഓടിയായിരുന്നു.
ഇവരൊന്നും എന്റർടൈൻ അല്ല ഗൈസ്, അത്രയ്ക്ക് പറയാനുള്ളൂ. നമുക്ക് നിർത്തരെന്നാ.
എന്താ വ്യൂലേ ലോക്കൊക്കെ
ഏതാ വ്യൂ?
താട്ടെ.
നോക്കുന്നത്.
ഐ ഒച്ച ഉണ്ടാക്കില്ലടാ കുറച്ചൊരു.
പാട്ടൊക്കെ ഉണ്ടോ?
എടാ ഈ പ്രാവശ്യം ഇവിടെയാണ് ഈ ഒരു ഓറഞ്ച് എന്താ കഴിഞ്ഞൊരു പ്രണയം ഇവിടെയായിരുന്നു. ഇജ്ജ് വരാത്ത അവിടെ ഇവിടെ സെറ്റപ്പ് ചെയ്യുന്ന അവിടെ.
പ്രണയം അങ്ങോട്ട് വാ.
ഗൈസ് നമ്മളെന്തായാലും ഇന്നത്തെ Vlog എന്തായാലും നമ്മൾ നിർത്തുകയാണ്. എടാ Vlog എന്നൊക്കെ പറയാൻ പറ്റുമോ ഇതിന്? എന്താ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ Vlog? ഇടയ്ക്ക് ഇവരെപ്പൊന്നും എടുത്ത Vlog നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇനി എവിടെയും ഒറ്റയ്ക്ക് ഏരിയയിലും പോയാണ്ട് കഴിഞ്ഞാൽ Vlog എടുക്കുള്ളൂ. ഇവരൊന്നും നടക്കൂല. ഇവരൊക്കെ പ്രോ ഇൻട്രോവേർട്ട് പ്രോ മാക്സുകളാണ്.
ക്ഷമിക്കൂ ഗായ്സ്.
അതിൻ്റെ തേങ്ങ ഗൈസ്. ഇനി ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവരൊന്നും നമ്മളിനി കൂട്ടുക. ഇനി നമ്മൾ ഗോവയ്ക്കൊക്കെ ട്രിപ്പ് പോകുന്നിട്ട് ഒറ്റയ്ക്ക് വ്ളോഗൊക്കെ എടുത്താണ്ട് ഇടും.
അതൊന്നും ഉണ്ടാവില്ല, ഞമ്മളും ഉണ്ടാവും.
ഇവരൊന്നും ഞാൻ കൂട്ടൂല. ഇനി ഞാൻ ഒറ്റയ്ക്ക്. ഇയാളെ ഇവരൊക്കെ പ്രോ ഇൻട്രോവേർട്ട്. ഇവനൊക്കെ Vlog എടുക്കണതിന് മുന്നൊക്കെ എന്തൊക്കെയാ പറഞ്ഞത്? അത് എനിക്ക് അമ്മു തള്ളി മറക്കേന്നു. ഓന് മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങരയാണ് പറഞ്ഞത്. എന്നിട്ട് എന്തിങ്ങനെ മുണ്ടാവത്തിരിക്കാൻ പറ്റിയതിന്? അപ്പം എന്തായാലും ഞാൻ നിർത്താണ്. ഒബീറ്റോന്നോ അതിൽ ലാപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ഒബീറ്റോന്ന് ലൈവ് ഇടൂലേ? നമുക്ക് തട്ടിക്കൂട്ട് സെറ്റപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ സെറ്റപ്പ് ആക്കുക. അപ്പം എന്തായാലും ഇന്നത്തെ Vlog എന്തായാലും നിർത്താണ്. ഇത് ഞാൻ ഇടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. വല്ല മെച്ചമുള്ള സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇടും. ഓക്കെ.